അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ് തജ്വീദുൽ ഖുർആൻ പരീക്ഷയുടെ 2025-ലെ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിക്കുകയാണ്. സെഷൻ 1. ശരിയുത്തരത്തിന്റെ കോളത്തിൽ ടിക്ക് അടയാളപ്പെടുത്തുക. ചോദ്യം 1. സാക്കിനായ നൂനിനെ ഇദ്ഗാമും ബിഗുന്ന ചെയ്തതിന് ഉദാഹരണം. ഓപ്ഷൻസ്: ഫമിൻ നഫ്സക, യൗമഇദിൻ നാഇമ, മിൻ സ്വൽസാലിൻ. ശരിയുത്തരം ഫമിൻ നഫ്സക. ചോദ്യം 2. ഹംസിന്റെ അക്ഷരങ്ങൾ. ഓപ്ഷൻസ്: 8, 19, 10. ശരിയുത്തരം 10. ചോദ്യം 3. അൽ മദ്ദുല്ലാസിമിന് ഉദാഹരണം. ഓപ്ഷൻസ്: ഖൂ അൻഫുസക്കും, അത്വാമ്മ, സൂ. ശരിയുത്തരം അത്വാമ്മ. ചോദ്യം 4. ഇസ്തിഅലാഇന്റെ അക്ഷരത്തിൽപ്പെട്ടതാണ്. ഓപ്ഷൻസ്: സ്വാദ്, ഹാ, ഫാ. ശരിയുത്തരം സ്വാദ്. ചോദ്യം 5. അജിദ് ഖത്തിൻ ബക്കത്ത്. ഓപ്ഷൻസ്: രഹ്വ്, ഷിദ്ദത്ത്, ഹംസ്. ശരിയുത്തരം ഷിദ്ദത്ത്. ചോദ്യം 6. മൂന്ന് അലിഫിന്റെ ഖദർ നീട്ടൽ നിർബന്ധം. ഓപ്ഷൻസ്: അൽ മദ്ദുൽ മുത്തസിൽ, അൽ മദ്ദുൽ ആരിൽ, അൽ മദ്ദുൽ ലാസിം. ശരിയുത്തരം അൽ മദ്ദുൽ ലാസിം. ഒന്നാം സെഷൻ പൂർത്തിയായി രണ്ടാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ചേരുംപടി ചേർക്കുക. ചോദ്യം 7. നാവിന്റെ അരികും മേലെ അണപ്പല്ലുകളും. ഉത്തരം ഡി ലോദ്. ചോദ്യം 8. രണ്ട് ചുണ്ടുകൾ. ശരിയുത്തരം എ ബ. ചോദ്യം 9. നാവിന്റെ മുരടും മേലെ അണ്ണാക്കും. ഉത്തരം ഇ ഖ. ചോദ്യം 10. താഴെ ചുണ്ടും മേലെ മുമ്പല്ലുകളുടെ തലയും. ഉത്തരം സി ഫ. ചോദ്യം 11. നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടും. ഉത്തരം ബി തോ. രണ്ടാം സെഷനും പൂർത്തിയായി മൂന്നാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. വിട്ട ഭാഗം പൂരിപ്പിക്കുക. ചോദ്യം 12. ഹർഫുകൾ ഉച്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന വിവിധ ശബ്ദരൂപങ്ങൾക്ക് ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം സിഫത്ത്. ചോദ്യം 13. മർസ്വദ് എന്നതിലെ റായിനെ ഡാഷ് ചെയ്യണം. ഉത്തരം തഫ്ഖീം. ചോദ്യം 14. ഗുന്നത്തിന്റെ സന്ദർഭങ്ങളിൽ മീമിന്റെയും നൂനിന്റെയും മഖ്റജ് ഡാഷ് ആണ്. ഉത്തരം തരിമൂക്ക്. ചോദ്യം 15. ഫമൻ സഖുലത്ത് എന്നതിലെ സാക്കിനായ നൂനിനെ ഡാഷ് ചെയ്ത് ഓതണം. ഉത്തരം ഇഖ്ഫാ. ചോദ്യം 16. അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ നാവിന്റെ മുരട് അണ്ണാക്കിലേക്ക് തായുന്നതുകൊണ്ട് ഡാഷ് ഉണ്ടാകുന്നു. ഉത്തരം തെർക്കീക്ക്. ചോദ്യം 17. മദ്ദുല്ലീൻ മൂന്ന് അലിഫിന്റെ ഖദർ നീട്ടാമെങ്കിലും ഡാഷ് അലിഫിന്റെ ഖദറായി ചുരുക്കലാണ് നല്ലത്. ഉത്തരം ഒരു.
ഒരു അലിഫിൻ്റെ ഖദ്റായി ചുരുക്കലാണ് നല്ലത്. മൂന്നാം സെഷനും പൂർത്തിയായി. ഇനി നാലാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ചോദ്യം 18. മുഴക്കത്തോടെ ഉച്ചരിക്കേണ്ട 5 ഹർഫുകൾ ഏതെല്ലാം? ഉത്തരം ഖുത്ബജദ് എന്നിലുള്ള ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാല് എന്നീ 5 ഹർഫുകൾ. ചോദ്യം 19. ഖുറൈശ് എന്നതിലെ മദ് ഏതാണ്? ഉത്തരം മദ്ദുല്ലീൻ. ചോദ്യം 20. ഫഇമ്മാ മന്നം ബഅദു ഇതിലെ തൻവീനിന്റെ വിധി എന്ത്? ഉത്തരം അൽ ഇഖ്ലാബ്. ചോദ്യം 21. ജലാലത്തിന്റെ ഇസ്മിലെ ലാമിനെ തർഖീഖ് ആക്കിയതിന് ഒരു ഉദാഹരണം. ഉത്തരം ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അതിൽ പാഠത്തിൽ കൊടുത്തത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചോദ്യം 22. ഇസ്തിഫാലിന്റെ ഹർഫുകൾ എത്ര? ഉത്തരം 22. ചോദ്യം 23. ഹൽഖിന്റെ മേലെ അറ്റത്ത് നിന്ന് പുറപ്പെടുന്ന 2 അക്ഷരങ്ങൾ. ഉത്തരം ഗൈന്, ഖാ. നാലാം സെഷനും അവസാനിച്ചു. അഞ്ചാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ചോദ്യം 24. ലഫി ഖുസ്ർ എന്നതിലെ റായിനെ തഫ്ഖീം ചെയ്യാൻ കാരണമെന്ത്? ഉത്തരം സുക്കൂനുള്ള റായിന് മുമ്പുള്ള അക്ഷരം സാക്കിനാവുകയും അതിൻ്റെ മുമ്പുള്ളതിന് ലൊമ്മും ആയതിനു വേണ്ടി അതിലെ റായിനെ തഖ്ഫീം ചെയ്തു. ചോദ്യം 25. ജഹറിന്റെ അക്ഷരങ്ങളുടെ പ്രത്യേകത എന്ത്? ഉത്തരം ഇവ ഉച്ചരിക്കുമ്പോൾ കാറ്റ് പുറപ്പെടരുത്. ചോദ്യം 26. തഫ്ഖീം ഉണ്ടാകുന്നത് എങ്ങനെ? ഉത്തരം നാവിൻ്റെ മുരട് അണ്ണാക്കിലേക്ക് ഉയർത്തുന്നത് കൊണ്ട് തഖ്ഫീം ഉണ്ടാകുന്നു. ചോദ്യം 27. ലാമുൽ ജലാലയെ തഫ്ഖീം ചെയ്യേണ്ടത് എപ്പോൾ? ഉത്തരം ജലാലത്തിന്റെ ഇസ്മിന് മുമ്പ് ഫതഹോ ലൊമ്മോ ആയാലാണ് തഖ്ഫീം ചെയ്യേണ്ടത്. ചോദ്യം 28. ഖുർആൻ എല്ലാ നിലക്കും മറ്റെന്തിൽ നിന്നും വ്യത്യസ്തമാവാൻ കാരണമെന്ത്? ഉത്തരം വിശുദ്ധ ഖുർആൻ ഇലാഹി വചനങ്ങളായതുകൊണ്ട്. ചോദ്യം 29. എല്ലാ സമയത്തും തഫ്ഖീം ചെയ്യേണ്ട ഹർഫുകൾ ഏവ? ഉത്തരം ഇസ്തിഅലാഇന്റെ അക്ഷരങ്ങളായ ഖുസ്സ ലൊഗ്തിൻ ഖിൽ എന്നതിലെ ഖാ, സ്വാദ്, ളാദ്, ഗൈന്, ത്വാ, ഖാഫ്, ളാദ് എന്നീ 7 ഹർഫുകൾ. ചോദ്യം 30. ഇസ്തിഅലാഉം ഇത്ബാഖും തമ്മിലുള്ള വ്യത്യാസമെന്ത്? ഉത്തരം തഖ്ഫീമായാണ് ഇസ്തിഅലാഇന്റെ ഹർഫുകളെ ഉച്ചരിക്കേണ്ടത്. അതോടൊപ്പം നാവിൻ്റെ മധ്യവും കൂടി അണ്ണാക്കിലേക്ക് ഉയർത്തി കൂടുതൽ തഖ്ഫീം ചെയ്യേണ്ട ഹർഫുകളാണ് ഇത്ബാഖിൻ്റേത്. ചോദ്യം 31. തൻവീനിനെ ഇദ്ഗാമും ബിഗുന്ന ചെയ്തതിന് 2 ഉദാഹരണങ്ങൾ എഴുതുക. ഉത്തരം അതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. കിതാബിൽ പറഞ്ഞ ചില ഉദാഹരണങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഇൻഷാ അള്ളാഹ് ഇനിയും തുടരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.